ഇപ്പോൾ പറവൂരിലെ ചേന്ദമംഗലത്തെ വീട്ടിൽ നാളെ ഉച്ചതിരിഞ്ഞ് സംസ്കാരം നടക്കും. നിങ്ങൾക്കറിയുന്ന പോലെ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണ് ഈ തറവാട്ടിൽ അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമം ഒരുക്കുക. YS Abhinand കൂടി നമുക്ക് ഈ പറവൂരിലെ ചേന്ദമംഗലത്തെ തറവാട്ടിൽ നിന്ന് ചേരുകയാണ്. അഭിനന്ദ്, അവിടെയൊക്കെ അത് ഒരുപക്ഷെ ഈ ചേന്ദമംഗലം തറവാടൊക്കെ തന്നെ P Jayachandran എന്ന ഗായകന്റെ വികാരമായിരുന്നു. അദ്ദേഹം ഈ ചേന്ദമംഗലത്തെക്കുറിച്ചൊക്കെ എപ്പോഴും പറയാറുണ്ടായിരുന്നു. ഈ ചേന്ദമംഗലവും ഈ തറവാടും കുളവും അതുപോലെ അവിടുത്തെ പാടങ്ങളും ഒക്കെ തന്നെ ഒരു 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 സാധാരണ മലയാളിയെ പോലെ ജീവിക്കാനും ലളിതമായ ജീവിത രീതികൾ പിന്തുടരാനും അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം സ്വകാര്യ സംഭാഷണത്തിലൊക്കെ നമ്മോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പറയൂ.
SKN തീർച്ചയായും SKN സൂചിപ്പിച്ചതുപോലെ തന്നെ അന്തരിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഭാവഗായകന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരിടത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എറണാകുളം പാലിയം തറവാട്. അദ്ദേഹം കൊച്ചി രാജ കുടുംബാംഗമാണ്. പാലിയം നാലുകെട്ടിന്റെ ഈ കാട്ടില മഠം എന്ന് പറഞ്ഞ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ തറവാട്ടിലാണ് ജനിക്കുന്നത്. 1957 ശേഷമാണ് പിന്നീട് ഈ പാർട്ടീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയും പിന്നീട് അദ്ദേഹത്തിന്റെ മാതാവിന് ഇരിങ്ങാലക്കുടയിൽ സ്ഥലം ലഭിക്കുന്നു. അങ്ങനെ ഇവിടെ നിന്ന് പോകുന്നു. ഈ പറവൂർ ചേന്ദമംഗലം LP സ്കൂളിലാണ് നാലാം ക്ലാസ് വരെ പഠിച്ചത്. ഇവിടെ നിന്നിട്ടാണ് ഈ സ്വരമാധുര്യം അടക്കം കുഞ്ഞ് കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ വീട്ടിൽ നിന്നാണ് പോകുന്നതെന്നാണ് നമ്മളോട് പറയുന്നത്. നാളെ ഇതിന് തൊട്ടടുത്തിട്ടുള്ള പാലിയം നാലുകെട്ടിലായിരിക്കും നാളെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഭാവഗായകൻ P ജയചന്ദ്രനെ കൊണ്ടുവരിക. ഏതാണ്ട് 3 മണിയോട് കൂടിയായിരിക്കും ഇവിടെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക. തൊട്ടപ്പുറത്ത് തന്നെയുള്ള പിതൃസ്മൃതിയിലായിരിക്കും ഉള്ളത്. ഈ P ജയചന്ദ്രന്റെ അമ്മയായിട്ടുള്ള സുഭദ്ര കുഞ്ഞമ്മയുടെ തറവാടാണിത്. അവിടെയാണ് ഇപ്പോൾ നമ്മുടെ ഈ അദ്ദേഹത്തിന്റെ അനന്തരന്മാരിലൊരാളായ ശശി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ആണ് ഇപ്പോൾ എല്ലാ തരത്തിലുള്ള ചടങ്ങുകൾക്കും നേതൃത്വം നൽകുന്നത്. ഇവിടെ നാളെ ഇവിടെ പൊതുദർശനത്തിന് എത്തുമ്പോൾ മുതൽ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നതും ഇദ്ദേഹം തന്നെയാണ്. ഇപ്പോൾ തത്സമയം നമ്മളോടൊപ്പം ചേരുകയാണ്. ഇപ്പം P ജയചന്ദ്രന്റെ ആ പഴയ ഓർമ്മകളൊക്കെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
അല്ല, പുള്ളിയുടെ 57-ന് ഈ വീട്ടിലാണ് ജനിച്ചു വളർന്നത്. 57-ൽ പാർട്ടീഷൻ കഴിഞ്ഞപ്പോൾ അവർ ആലുവയിലേക്ക് പോയി. ആലുവയിൽ നിന്ന് ഇരിങ്ങാലക്കുടയിൽ പുള്ളിയുടെ അമ്മയ്ക്ക് കിട്ടിയ പ്രോപ്പർട്ടിയിൽ പുള്ളി താമസം തുടങ്ങി. അവിടെ സ്കൂൾ വിദ്യാഭ്യാസം കോളേജ് വിദ്യാഭ്യാസമൊക്കെ ഇരിങ്ങാലക്കുടയിലായിരുന്നു. അത് കഴിഞ്ഞ് മദ്രാസിലേക്ക് ജോലി കിട്ടിപ്പോയി. അതിനുശേഷം കുറച്ച് പ്രായമായി കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ വന്ന് സെറ്റിൽ ചെയ്തു. ചേന്നമംഗലത്തെ പല ഞങ്ങളുടെ തറവാട്ട് കാര്യങ്ങൾ, അമ്പലങ്ങളിലെ കാര്യങ്ങൾക്കും ഫാമിലി ഗെറ്റ് ടുഗദറിനൊക്കെ പുള്ളി വരാറുണ്ട്.
അദ്ദേഹത്തിന്റെ വലിയ ആഗ്രഹങ്ങളിലൊന്നായിരുന്നു ഇവിടെ തന്നെ അദ്ദേഹത്തിന്റെ സംസ്കാരം
ദഹിപ്പിക്കണം എന്നുള്ളത് വലിയൊരാഗ്രഹമായിരുന്നു. കഴിഞ്ഞ 2 മാസം മുമ്പ് ഇവിടെ അമ്പലത്തിൽ തൊഴാൻ വന്നതാണ് ഇവിടെ അവസാനമായിട്ട് വന്നത്. പിന്നെ ഇടയ്ക്ക് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഞങ്ങളായിട്ടൊക്കെ നല്ല സഹകരണ ബന്ധങ്ങളിലായിരുന്നു.
നാളത്തെ ചടങ്ങുകളൊക്കെ ഏത് രീതിയിലായിരിക്കും നടക്കുക?
നാളെ ഇവിടേക്ക് 10 മണിക്ക് കൊണ്ടുവരുമെന്ന് പറയുന്നു. 3 മണിയാകുമ്പോഴത്തേക്കും ഞങ്ങളുടെ ചിട്ടപ്രകാരം ഇവിടെ തറവാട്ട് ശ്മശാനത്തിൽ 3 മണിക്ക് ശേഷം ദഹിപ്പിക്കുന്നതായിരിക്കും.
അപ്പം ഈ പാലിയത്ത് രാജകുടുംബം തന്നെ വലിയ പ്രസിദ്ധമാണ്. ഒപ്പം തന്നെ P Jayachandran എന്ന പേരിലൂടെയല്ലേ ഇത് കുറച്ചും കൂടി ഇപ്പോൾ അടുത്ത കാലം?
ഒരു കണക്കിന് അങ്ങനെയും പറയാം. അദ്ദേഹം ഞങ്ങളുടെ ഫാമിലിക്ക് അങ്ങേരെ ഒരു മുതൽക്കൂട്ട് തന്നെയായിരുന്നു. സ്വകാര്യ അഹങ്കാരം തന്നെയായിരുന്നു.
അതൊക്കെ ഞങ്ങളും അത് കുറേയൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ പേരിൽ.
അത് തന്നെയാണ് എസ് കുടുംബാംഗമാണ് പറയുന്നത്. മലയാളത്തിന്റെ എക്കാലത്തെയും അദ്ദേഹത്തിന്റെ സ്വരമാധുര്യം കൊണ്ട് തന്നെ ഒരുപാട് ആളുകളെ വിസ്മയിപ്പിച്ച അദ്ദേഹത്തിന്റെ ഒരു തുടക്കം ഈ പാലിയത്ത് ഈ നമ്മൾ നിൽക്കുന്ന കാട്ടിലാ മഠത്തിൽ നിന്നാണ്. ഈ കൊച്ചിയുടെ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്ന ഈ സ്ഥലമാണ് ഈ പാലിയത്തച്ഛൻ. പാലിയത്തച്ഛന്റെ ആ വംശത്തിലുള്ളതാണ് അദ്ദേഹത്തിന്റെ അമ്മ സുഭദ്ര കുഞ്ഞമ്മ. സുഭദ്ര കുഞ്ഞമ്മയുടെ മകനായാണ് 1944 ഇവിടെ ജനിക്കുന്നത്. പിന്നീട് ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ഒരിടമായി തന്നെ അദ്ദേഹത്തിന്റെ പാട്ടുകളിലും അദ്ദേഹം പലതരത്തിലുള്ള അഭിമുഖങ്ങളിലും ഒക്കെ തന്നെ ഈ പറവൂർ ചേന്ദമംഗലത്തെ വീടിനെ അദ്ദേഹം പറയാറുണ്ട്. അവിടെ തന്നെ അദ്ദേഹം അന്തി ഉറങ്ങുവാൻ പോകുന്നു.